അധ്യാപക നിയമനം. പട്ടികജാതി വികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന കുഴൽമന്ദം ബോയ്സ്, തൃത്താല ഗേൾസ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. 2025-26 അധ്യയന വർഷത്തേക്കാണ് നിയമനം. അധ്യാപക നിയമനത്തിൽ സർക്കാർ നിശ്ചയിച്ച യോഗ്യതയുള്ളവരായിരിക്കണം അപേക്ഷകർ. അധിക യോഗ്യതയും പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഹോസ്റ്റലിൽ താമസിച്ച് പഠിപ്പിക്കാൻ താൽപ്പര്യമുള്ളവർക്ക് മാത്രമായിരിക്കും അവസരം. പാലക്കാട് സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ മെയ് 5-ന് വൈകിട്ട് 5 വരെ അപേക്ഷ സമർപ്പിക്കാം. ഫോൺ 0491 2505005, 0466 2004547. കൂടുതൽ ജോലി സംബന്ധവും വിദ്യാഭ്യാസപരവുമായ വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching this video.